കാരണം യജമാനെയും പേടിക്കണം, പ്രജകളെയും പേടിക്കണം. ഈ രണ്ടിനെയും നടുക്ക് നിൽക്കുന്നതാണ് ആര്? നമ്മുടെ ആരോഗ്യമന്ത്രി. അവർ നിസ്സഹായരാണ്. ചെയ്യുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കണമെങ്കിൽ മുഖ്യമന്ത്രി, കാരണം പദ്ധതിയും കാര്യങ്ങളെല്ലാം നടത്തണമെങ്കിൽ ഇതിൽ ഇവരെ മൂന്ന് വകുപ്പും വേണം.
ഡോക്ടർ ഹാരിസ് നടത്തിയിട്ടുള്ള പ്രതികരണം, അതിന്റെ ഭാഗമായിട്ടുണ്ടായ സർക്കാർ നടപടി, ഇതെങ്ങനെയാണ് ജനങ്ങളെ നോക്കിക്കാണുന്നത് എന്ന് ചോദിക്കാൻ വരുമ്പോൾ പലർക്കും മടിയാണ് പ്രതികരിക്കാൻ. കാരണം അവർ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നുള്ള പേടി. ഇത്തരം പേടി തന്നെയാണ് പല പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിൽക്കാനുള്ള കാരണം. എന്തായാലും ആ ഒരു പേടിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇന്നിപ്പോ ചേട്ടൻ നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് സ്റ്റാൻലി എന്നാണ്. എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ, എൻ്റെ മദർ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഇവിടുത്തെ അണ്ടർ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഗ്യാസ്ട്രോ സർജറി വിഭാഗത്തിലേക്കാണ് എൻ്റെ മദറിനെ ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തേഴ്സ്ഡേ, ഈ വ്യാഴാഴ്ച, കഴിഞ്ഞ വ്യാഴാഴ്ച മദറിൻ്റെ സർജറി ആയിരുന്നു. അപ്പോൾ ഈ സർജറിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒത്തിരി മാത്രം ബുദ്ധിമുട്ടി. കാരണം ഒരു ആശ്രിത പെൻഷനുള്ളതാണ് എൻ്റെ മദർ. ഫാദർ ഫയർ ഓഫീസറായിരുന്നു, മരിച്ചു. അതിനുശേഷം ഒരു പെൻഷൻ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഒരു ചികിത്സാ കാർഡുണ്ട്. അതായത് നമ്മുടെ അതിൻ്റെ പേര് പെട്ടെന്ന് ഞാൻ ഓർമ്മയില്ല. അപ്പോൾ അത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് തൗസൻഡിൽ അവർ ക്ലോസ് ചെയ്ത് കളഞ്ഞു. മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് അതിൻ്റെ ആ ആ ഒരു പദ്ധതി പ്രകാരം നമുക്ക് ഗവൺമെൻറ് അലോട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഗ്യാസ്ട്രോ സർജറിക്ക് വേണ്ടിയിട്ട് അവർ ഫോർട്ടി എയ്റ്റ് തൗസൻഡിൽ അത് ക്ലോസ് ചെയ്തു. പിന്നെ വരുന്ന ഓരോ സർജിക്കൽ മെറ്റീരിയലും ഞങ്ങൾ പതിനായിരം, ഇരുപതിനായിരം, എണ്ണായിരം, ഒമ്പതിനായിരം, ഏഴായിരം മുതൽ ഞങ്ങൾ ചിലവാക്കി. ഏകദേശം ഇപ്പോൾ ഒരു ഒന്ന് ഒന്നേകാൽ ലക്ഷം റുപ്യ ഈ പറയുന്ന മറ്റേ ആ എമൗണ്ടിന് പോയതിന് ശേഷം ഈ ഒന്നേകാൽ ലക്ഷം റുപ്യ ഇപ്പോൾ കയ്യിൽ നിന്ന് ചിലവാക്കി. പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം വെച്ചാൽ ഇവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റം. കാരണം ഒരു ബൈസ്റ്റാൻഡറെ ഇവരെ അകത്ത് നിർത്തത്തുള്ളൂ. ഇതിനിടയ്ക്ക് വരുന്ന എല്ലാ മെഡിസിൻസും നമുക്ക് പുറത്തുനിന്നാണ് എടുക്കേണ്ടി വരുന്നത്. ഈ പുറത്തുനിന്ന് എടുക്കുന്നതിന് പ്രകാരം പല ലാബിലേക്കും ഇവര് ഇവർക്ക് അറിയേണ്ട ആവശ്യമില്ല എത്ര പേര് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു ബൈസ്റ്റാൻഡറെ നിർത്തിയിട്ട് ഇവർ പത്ത് ബൈസ്റ്റാൻഡറുകളുടെ സംഭവമാണ് ഇവർ എഴുതി കൊടുക്കുന്നത്. പക്ഷെ നമ്മളൊരു സാധനം വാങ്ങിച്ചുകൊണ്ട്, ഇപ്പം എനിക്കുണ്ടായ ഒരു ദുരനുഭവം എന്ന് പറഞ്ഞാൽ, സർജറിയുടെ തലേ ദിവസം ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോയി. അപ്പോൾ വേറെ എൻ്റെ ബ്രദറ് വേറെ രണ്ട് സ്ഥലത്തേക്ക് സാധനം വാങ്ങിക്കുന്നത്. അപ്പോൾ ഇവർ എഴുതി തരുന്ന സാധനങ്ങൾ എല്ലായിടത്തും കിട്ടണമെന്നില്ല. മെഡിസിപ്പാണ് മദറിനുള്ളത്, മെഡിസിപ്പായിരുന്നു. ആ മെഡിസിപ്പായിരുന്നു നമ്മുടെ ആ ഒരു പ്രശ്നം. കാരണം അതിന് മൂന്ന് ലക്ഷം റുപ്യയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ചിൽ ആദ്യം അവർ ക്ലോസ് ചെയ്ത്, പിന്നെ അവർ നാൽപ്പത്തെണ്ണായിരത്തിനകത്ത് ക്ലോസ് ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, മേഡം ഇത് നമുക്ക് മൂന്ന് ലക്ഷം രൂപയാണല്ലോ അലോട്ട്മെന്റ് ചെയ്തിരിക്കുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഈ ഒരു ഫോർട്ടി എയ്റ്റ് തൗസൻഡിലേക്ക് ക്ലോസ് ചെയ്യുക? അല്ല, അത് ഇതാണ് നിയമം, കേരള സർക്കാർ കൊടുക്കുന്നത് ഈ ഒരു അസുഖത്തിന് വേണ്ടിയിട്ട് നാൽപ്പത്തെണ്ണായിരം റുപ്യ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ശരിയായിക്കോട്ടെ, പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന സാധനങ്ങൾ പലപ്പോഴും ഇവർ എഴുതി തരുന്നതായിരിക്കും നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. പക്ഷെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റി തരും ഇവർ. കാരണം മെഡിക്കൽ സ്റ്റോറിൽ ചില കമ്പനികളുടെ മാറ്റം വരില്ല. അതിവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അവർ വീണ്ടും അത് റീഇംബേഴ്സ്മെന്റ്, നമുക്ക് റീഇംബേഴ്സ്മെന്റ് ചെയ്യാൻ പറ്റില്ല, ആ സാധനം ഇവർ തിരിച്ചെടുക്കത്തില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നരക തുല്യമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇതിനകത്ത് നടക്കുന്നത്. പക്ഷേ ഡോക്ടേഴ്സും നേഴ്സുമാരെല്ലാം പക്കയാണ്, അവർ അവരൊന്നും നമുക്ക് കുറ്റം പറയാനില്ല. പക്ഷേ ഞാനൊരു ഒരു അനുഭവം കൂടിയാണ്. പക്ഷേ സർക്കാർ നമ്മളൊരു ഈ ഒരു പ്രശ്നത്തിലേക്ക് കടക്കുമ്പോഴേക്കായിരിക്കും നമുക്ക് ഇതിന്റെ യഥാർത്ഥ കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റൈറ്റാണ്. അപ്പോൾ എനിക്ക് സർ ഈ സർക്കാർ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അവർ പാലിക്കുന്നില്ല. ഒരു ജനങ്ങളുടെ പ്രയാസം എന്താണെന്ന് അവരത് കണക്കിലെടുക്കണം. ആ കണക്കിലെടുത്തു കഴിഞ്ഞാൽ മാത്രമേ എന്ത് പറ്റത്തുള്ളൂ. ഇവിടുത്തെ ഇവിടെ പലരും എന്താണ് മേഡം പറഞ്ഞത്, ഇവിടെ പലരും പേടിക്കുന്നുള്ളത്. എന്തിനാ പേടിക്കുന്നത്? നമ്മുടെ കയ്യിൽ നിന്ന് കാണുന്ന ഒരു ഗവൺമെന്റ് ആശുപത്രി, സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ അവരെ എൻ്റെ എൻ്റെ മദർ അവർ അസുഖമായിട്ട് കിടന്നു, നാല് മാസമായിട്ട് ഇവിടുത്തെ അണ്ടർ ട്രീറ്റ്മെന്റാണ്. അവസാനം ഈ സർജറിക്ക് എഴുതി തന്നപ്പോഴത്തേക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വിചാരിച്ചൊരു അമ്പതിന് മൂന്ന് ലക്ഷം ഉണ്ടല്ലോ, മൂന്ന് ലക്ഷത്തിന്റെ ഇത് ഇതുണ്ട്, കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇവിടെ വന്നപ്പോൾ നാൽപ്പത്തെണ്ണായിരത്തിൽ ക്ലോസ് ചെയ്ത് ബാക്കി ഏകദേശം ഞങ്ങൾക്ക് ഒന്നേകാൽ ലക്ഷം റുപ്യ അഡീഷണൽ, ടോട്ടൽ ഒന്ന് എഴുപത്തഞ്ചായിട്ടുണ്ട്.
ഇപ്പം മെഡിസെപ്പ് എന്ന് പറഞ്ഞത് കൊണ്ടാണ്, മെഡിസെപ്പ് നിർത്താൻ പോകുന്നു, അല്ലെങ്കിൽ ഇനി അത്തരത്തിലുള്ള ഒരു സഹായങ്ങളൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്.
ആ
അപ്പൊ മെഡിസെപ്പ് എന്ന് പറയുന്ന പദ്ധതിയിൽ തൃപ്തികരമാണോ?
അല്ല, സാധാരണ നമ്മൾ ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ അവര് അൻപത്തിയാറ് വയസ്സാകുമ്പോഴത്തേക്ക് അവർ പെൻഷൻ ആവുന്നു. അതിനുശേഷം അവര് ഒരു എന്താ പറയുന്നത് ഒരു വാർദ്ധക്യമായിട്ടുള്ള രീതിയിലേക്ക് പോകുമ്പോൾ അവരുടെ ആശ്രിത വത്സരം എന്ന് പറയുന്നത് ഇവിടെ ഭാര്യയായിരിക്കും ആണല്ലോ. അപ്പൊ അവിടെ ഭാര്യയ്ക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവർക്ക് ജോലിയില്ലെങ്കിൽ അവിടെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ കേരള സർക്കാർ കൊടുക്കുന്ന ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട്, അത് എന്തിനു നിർത്തുന്നു? ഇപ്പൊ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ യു മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ പോയെങ്കിൽ അവർ അറുപത് വയസ്സാവാൻ നോക്കിയിരിക്കുകയാണ്. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് അറുപത് വയസ്സുണ്ട്. അവർ അറുപത് വയസ്സാകുമ്പോഴത്തേക്ക് അവർക്കൊരു നമുക്കിവിടെ കിട്ടുന്ന പോലെ ഒരു എ ടി എം കാർഡ് പോലെ ഒരു കാർഡ് ഒരു ഒരു കാർഡ് കൊടുക്കും. ആ കാർഡിന് അവർക്ക് കൃത്യമായിട്ടൊരു പെൻഷൻ ഉണ്ട്. അവർക്ക് ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ പോയെങ്കിൽ ഇത്ര മീറ്റ്, ഇറച്ചി, ഫിഷ്, ഫ്രൂട്ട്സ്, അതുപോലുള്ള പലതരമായിട്ടുള്ള ബ്രെഡ് ബ്രെഡ് ഐറ്റംസ്, പീസ് ഇങ്ങനെയെല്ലാം കൊടുക്കും. പിന്നെ അവർക്ക് തന്നെ വയോജന കേന്ദ്രങ്ങൾ ഒത്തിരി ഉണ്ട്. ഈ വയോജന കേന്ദ്രങ്ങളിലേക്ക് സംബന്ധിച്ചോളം അവർക്ക് എല്ലാ എന്റർടൈൻമെന്റും എല്ലാ വെൽഫെയറും അവിടെ കൊടുക്കുന്നത്. ഇവിടെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ നരകതുല്യമാണ് അനുഭവിക്കുന്നത്. ഇനിയിപ്പോ ഈ സത്യം എനിക്കറിയത്തില്ല, ഇതും കൂടെ എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഗതികേട്, എന്താ ഈ മെഡിസിപ്പ് എടുത്തു കഴിഞ്ഞാൽ. കാരണം അയാളുടെ ഒരു അമ്പത്താറ് വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു അമ്പത്തേഴ് വയസ്സ് വരെ അയാൾ നമ്മുടെ ഈ ഒരു സർക്കാർ ഉദ്യോഗ ഉദ്യോഗം വെച്ച് നമ്മുടെ ജനങ്ങൾക്ക് സേവനം ചെയ്തത്, ജനങ്ങൾക്ക് സേവനം ചെയ്ത് ഈ അമ്പത്താറ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അയാളൊരു വാർദ്ധക്യത്തിലേക്ക് പോകും. പിന്നെ ആര് സഹായിക്കും അവരെ? ഇനി പെൻഷൻ ഇല്ല ഇനി അടുത്ത കാലങ്ങളിൽ. അത് കേന്ദ്ര ഗവൺമെന്റിലും ഇങ്ങോട്ട് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്യും? എനിക്ക് ഒരു കാരണവശാലും എനിക്ക് ഈ മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥരോട് എനിക്കൊന്നും അവരോടൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ എടുക്കുന്ന നിലപാടുകൾ പൂർണ്ണതയല്ല.
അപ്പൊ പുറത്തൊരു കാര്യം പറയും, അകത്ത് ചെയ്യുന്ന വേറൊരു കാര്യമാണ്. ഇതാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് സെക്യൂരിറ്റികൾ സംസാരിക്കുന്ന വളരെ, ആ, കാരണം ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ മെച്ചൂരിറ്റി ഇല്ലാത്ത സെക്യൂരിറ്റിയാണ് ഇവർക്ക്. ഇവർക്ക് ഒരു ഹോസ്പിറ്റാലിറ്റി ട്രെയിനിങ് ഇല്ല. കാരണം ഇവ- ഏ, സുപ്രീം കോടതി ഓർഡർ ഉണ്ടെന്നാണ് ഇവിടുത്തെ സൂപ്രണ്ട് പറയുന്നത്, ഒരാളെ ഒരു ബൈസ്റ്റാൻഡറെ കയറ്റത്തുള്ളൂ. ഇവിടെ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും നാല് മണിക്കും ആ, ഒരാളെ നിർത്തിയിട്ട് ഇവർ അപ്പോഴപ്പോഴായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും ആ, മറ്റുള്ള പല ഡിപ്പാർട്ട്മെന്റിലേക്ക് മെഡിസിൻ എടുക്കാനൊക്കെ പറഞ്ഞയക്കും. അപ്പോഴത്തേക്കായിരിക്കും അവിടെ വേറൊരാളെ വിളിക്കുന്നത്. ഇനി ഫോർത്ത് ഫ്ലോറിൽ ഫിഫ്ത്ത് ഫ്ലോറിൽ ഒരു ഇവരുടെ എന്താണ് പ്രൊഫഷണൽ എന്ന് പറഞ്ഞ ഒരു സെക്യൂരിറ്റി ലേഡി, പലരും പലയിടത്തും അവരെയാണ് നിർത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് കുറച്ചുകൂടെ മെച്യൂരിറ്റി ആയിട്ടുള്ള സെക്യൂരിറ്റി സ്റ്റാഫിനെ ഇവർ പോസ്റ്റ് ചെയ്തത്? അല്ലെങ്കിൽ എക്സ് സർവീസുകാർ ഇവിടെ ഇഷ്ടംപോലെ തൊഴിലില്ല, അവർ ജോലി നമ്മുടെ ഭാരതത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ച് തിരിച്ചിവിടെ വരുന്നു. അവരൊക്കെ വെറുതെ വീട്ടിലിരിക്കുക. അവരെയൊക്കെ പോലുള്ള ഒരാൾ, കാരണം ഇവിടെ പല പ്രശ്നങ്ങളുമായിട്ട് പല സ്ട്രെസ് എടുത്തിട്ടാണ് പല പേഷ്യൻസും, അല്ല സോറി പേഷ്യൻസിന്റെ എന്താ പറയുക ബൈസ്റ്റാൻഡേഴ്സ് വരുന്നത്. അപ്പൊ അവരോടൊക്കെ വളരെ ആ, ഒരു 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 അൺബിഹേവിയർ ആയിട്ടാണ് ഇവർ സംസാരം. ഇവരുടെ നിലപാടെന്ന് പറഞ്ഞാൽ ഇവരെന്തോ ഈ മെഡിക്കൽ ഈ പറയുന്ന ഹോസ്പിറ്റലെല്ലാം അവരുടെ തലയിലെന്നുള്ള രീതിയിലാണ്. ഇപ്പൊ മേം തന്നെ പോയി നോക്കൂ, മേം മേ- മേഡത്തിന്റെ ഒരു മദർ ഇവിടെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, കേട്ടത്തില്ല. ഇതാണ് സിറ്റുവേഷൻ. നമ്മൾ പല മരുന്നും എടുത്തുകൊണ്ട് വരും, അപ്പോഴായിരിക്കും വേറൊരാളെ അടുത്ത് വേറൊരു മരുന്ന് വാങ്ങിക്കാനായിട്ട് പറഞ്ഞു വിടുന്നത്. അവരാ ആ ആ പുറ- പറയുന്ന കാർഡുമായിട്ട് തിരിച്ചു പോകും. ഇവിടെ അതുവരെ ഞങ്ങളെ പിടിച്ചു നിർത്തുകയാണ് ഇവർ. എന്നിട്ട് ഞങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എന്താ പറയുന്നത്, ഗവൺമെന്റ് നിങ്ങൾ ഞങ്ങൾ പോലീസിന് കേസ് കൊടുക്കും. അപ്പോഴത്തേക്ക് ഇവരൊരു ഏതെങ്കിലും ഒരു ലേഡി സ്റ്റാഫിനെ കൊണ്ട് ഒരു ഒരു ഞാൻ പലതും കണ്ടു, സൂപ്രണ്ട് ഒരു ലെറ്റർ കൊടുക്കുക, അവമാനിച്ചു, അതിൽ ഞങ്ങളടുത്ത് തട്ടിക്കയറി, ഇങ്ങനെയൊക്കെയാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നം ഇവിടുന്ന് കയറാനുള്ള ബുദ്ധിമുട്ടാണ്. എത്രയോ പേര് ഇവിടെ പലയിടത്തും വന്നിരിക്കുന്നത്. ഇവർക്ക് ബൈസ്റ്റാൻഡർ എന്തൊക്കെ ചെയ്യണം, ആ, പല എ സി ആർ തൊട്ട് പല ലാബുകളിൽ ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ വരെ കണ്ടെത്തോണം അപ്പുറത്തെ ഒരു ബയോളജിക്കൽ ലാബ്, അവിടെ പോയി നടന്നു വരണം. ഏഹ് ഈ നടന്നു വരുമ്പോഴത്തേക്ക് എ സി ആർ ലാബിലേക്ക് ഒരു സാധനം എഴുതി തരുന്നത് ഒന്നുകിൽ. പിന്നെ വേറെ പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ പറയാം, ഇവിടെ ആരും പറയാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ട്രിവാൻഡ്രംകാർക്ക് പ്രശ്നമല്ല, മറ്റുള്ള ഡിസ്ട്രിക്റ്റിൽ നിന്നും വരുന്ന പല പേഷ്യൻസും അവരുടെ ബൈസ്റ്റാൻഡേഴ്സും ഉണ്ട്. അവർക്കിവിടെ താമസിക്കാനൊരു സൗകര്യമില്ല. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ എന്താ പറയുന്ന ഒരു ഡോർ ഡോർമെട്രി പോലെ ഒരു നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ നിങ്ങൾ മുടക്കൂ, കുഴപ്പമില്ല. നമ്മുടെ തമ്പാനൂർ സ്റ്റാൻഡിന്റെ മുകളിൽ, കെ എസ് ആർ ടി സ്റ്റാൻഡിന്റെ മുകളിൽ ഇങ്ങനെയുള്ള സംഭവ സംവിധാനമുണ്ട്. ഇവിടെ ഇനി രണ്ടാമത് ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടോ ഇതിനകത്ത്? ഇവിടെ ബൈസ്റ്റാൻഡേഴ്സിനെ ഇവിടെ പുറത്ത് നിൽക്കുന്നവർക്ക് ഇവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടോ? ഇല്ല. ഈ ഞാൻ ഒരു ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു യൂറിൻ പാസ് ചെയ്യണം, ഞാനിവിടെ കംപ്ലീറ്റ് ചുറ്റിയാണ്. അവസാനം ഞാൻ ക്യാപ്സിന്റെ അവിടെ ചെന്ന് ചോദിച്ചു, സാറേ ഇവിടെ ഉണ്ട്. ഇവിടെ പണ്ടുണ്ടായിരുന്നു, അതും ഇപ്പോൾ എടുത്ത് മാറ്റി. ഇവിടെ നിൽക്കുന്ന പേഷ്യൻസിന്റെ അല്ലെങ്കിൽ രോഗികളുണ്ട്, ബൈസ്റ്റാൻഡേഴ്സ് ഇവിടെ കുറെ പേര് നിൽക്കുന്നുണ്ട്. ഇവർക്ക് അത്യാവശ്യം നമ്മുടെ ഏറ്റവും ആവശ്യമുള്ള ഒരു സംഭവമാണ് എന്താണ്? ഒരു കംഫർട്ട് സ്റ്റേഷൻ. ഇതിവിടെ ഇല്ല. ഇനി ഈ വരുന്നവരെല്ലാം അറുന്നൂറ് എണ്ണൂറ് ആയിരം ഉറുപ്പ്യ കൊടുത്തിട്ടാണ് ഇവിടെ നമ്മൾ റൂം എടുക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നമാണ്. ദൂര സ്ഥലത്ത് നിന്ന് വരുന്നത് എന്താ ചെയ്യുക? എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഇരിക്കുകയാണെങ്കിൽ സെക്യൂരിറ്റി ഒന്ന് ഓട്ടിക്കുക. അപ്പൊ എനിക്ക് ഈ പറയുന്ന പല കാര്യങ്ങളുണ്ട്.
പ്രത്യേകിച്ച് പ്രാഥമിക ആവശ്യം പോലും നിർവഹിക്കാൻ പറ്റാത്ത ഒരു സംഭവമായി പോയി നമ്മുടെ മെഡിക്കൽ കോളേജ്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല. ഉണ്ടോ മാഡത്തിന് ചോദിച്ചു നോക്കൂ. ഞാൻ ഇത് കറങ്ങിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ സീത്ര, ആർ സി സി, പിന്നെ നമ്മുടെ പഴയ ഒന്നിലും നമ്മൾ ഏതെങ്കിലും എന്താ പറയുന്നത് നമ്മുടെ ഇതെടുക്കുമല്ലോ, എന്താ പറയുന്നത് ഒ പി എടുക്കാൻ പോകുന്ന പുതിയ ഒ പി വാർഡിൽ പോകണം. ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് അവിടെ പോകാൻ പറ്റുമോ? പിന്നെ ഇതിനകത്ത് എല്ലാത്തിനും കഴുത്തറുപ്പൻ പൈസയാണ് ഇവിടെ വാങ്ങിക്കുന്നത്. ഞങ്ങൾ സത്യം പറയാ, ഒരു മൂന്ന് ലക്ഷം രൂപ മെഡിസെപ്പ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് റഫറിൽ വാങ്ങി വന്നതാണ്. പക്ഷെ ഡോക്ടേഴ്സിനൊന്നും ഡോക്ടേഴ്സിനെയൊക്കെ സംബന്ധിച്ചുള്ള അവരെല്ലാം പക്കയാണ്. അവരൊന്നും അവരെല്ലാം അവർ അവർ കാര്യങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് ഈ പറയുന്ന എമൗണ്ട് കാര്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ, ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ പലരുടെയും ഇവിടെ സർജറി മുടക്കി വെച്ചിരിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ കയ്യിൽ പൈസ ഇല്ല. ഇതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയും പറയാനുള്ളത്. കാരണം ഇതിനകത്ത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ്. ഒന്ന്, സെക്യൂരിറ്റി സിസ്റ്റം. ഒന്നിൽ ഇവർക്ക് ആറ് മാസം കൂടുമ്പോൾ ഇവരെ ചേഞ്ച് ചെയ്ത് ഇവർക്ക് ഒരു ഹോസ്പിറ്റാലിറ്റി ട്രെയിനിങ് കൊടുക്കണം. വരുന്നവർ പല ടൈപ്പ് ഓഫ് പേഴ്സൺസ് ആയിരിക്കും. ഇതിനകത്ത് പിന്നെ വലിപ്പ ചെറുപ്പ പാവോ ചെറുക്കനൊന്നുമില്ല. പക്ഷെ ഇവരെല്ലാവരും ഓരോ കണ്ണ്, ഹലോ ഇങ്ങ് വാ, തന്നോട് അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞില്ലേ, താൻ ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ. ഇവരോട് എന്തെങ്കിലും പ്രതികരിച്ചെങ്കിൽ അപ്പം തന്നെ ഒരു ലേഡി ഒരു ലേഡി വുമൺ ഗാർഡിനെ കൊണ്ട് അവർ കംപ്ലൈന്റ് എഴുതി നേരെ സൂപ്രണ്ടിന് കൊടുക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത്. അപ്പൊ തരം താഴ്ന്ന രീതിയിലാണ്. എന്തുകൊണ്ട് ഗവൺമെന്റ് കുറച്ചുകൂടെ മെച്ചൂരിറ്റിയുള്ള സ്റ്റാഫുകളെ ഇവിടെ വെക്കുന്നില്ല? പിന്നെ ഓരോ സർജറി വാർഡുകളിലും ഓരോ ലേഡീസിനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്ത് ട്രെയിനിങ് കൊടുത്തിട്ടാണ് പറയുന്നത് തന്നെ. അവര് ചെരുപ്പ് ഇട്ടിട്ട് ഈ പറയുന്ന സർജറി നടക്കുന്നിടത്ത് എല്ലാവരും വളരെ മോശമായ രീതിയിലാണ് അവരുടെ അഭിസംബോധനകൾ. ഇതൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത്.
ചേട്ടാ, നമ്മൾ ഈ ഡോക്ടർ ഹാരിസിലേക്ക് വരുമ്പോ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം അതൊരു തെറ്റായ രീതിയിലായിരുന്നു.
ആ
അതായത് നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് അത് പുറത്തു വന്നത്. അതുപോലെ തന്നെ പ്രതിപക്ഷവും ഈ പറയുന്ന മീഡിയാസും എല്ലാം അതിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കേരള നമ്പർ വൺ കേരളമായിട്ടുള്ള ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആയിട്ടുള്ള ആരോഗ്യ മേഖലയെ തകർക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ നമ്മുടെ സർക്കാരിലെ പകുതി ആളുകളും പറയുന്നത്. അപ്പം ആ ഒരു ഡോക്ടർ ചെയ്ത നിലപാട് എങ്ങനെയാണ് തോന്നുന്നത്? ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കേരള മേഖലയെ ആരോഗ്യ മേഖലയെ തകർക്കാൻ വേണ്ടി തന്നെയായിരുന്നോ, അല്ലെങ്കിൽ അദ്ദേഹം അതുപോലെ ഒരു പ്രതികരണം നടത്തണമായിരുന്നോ?
സി നമ്മുടെ ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ഇവിടെ പെട്ട ഒരുവിധപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെയാണ്. കാരണം ഞാനും അതിനെ അനുഭവസ്ഥനാണ്. ഇപ്പം നമ്മളൊക്കെ ഒരു മിഡിൽ ഫാമിലിയായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. വളരെ അതായത് എന്താ പറയുക, ഒരു യെല്ലോ കാർഡുള്ളവർക്ക് മാത്രമേ ഇവിടെ എന്തെങ്കിലും ഫെസിലിറ്റീസ് ഉള്ളൂ. റെഡ് കാർഡുള്ളവർക്ക് അതൊന്നുമില്ല. അവരെ കൊണ്ട് ഈ പറയുന്ന എന്താ പറയുക ഓരോരോ ഡിപ്പാർട്ട്മെന്റിലേക്ക് അവരെ അടുത്ത് കൊണ്ടുവന്ന് എഴുതാൻ ഇവിടെ വരുന്നവര് പരാതി എഴുതാനാണോ പോകുന്നത്, ഈ പറയുന്ന ഫോമുകൾ ഫില്ല് ചെയ്യുമ്പോഴാണ് പല ക്രിട്ടിക്കൽ സ്റ്റേജിൽ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം അദ്ദേഹം പറഞ്ഞൊരു നല്ല നിലപാട് തന്നെ. കാരണം മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ മന്ത്രിസഭയും അവര് ആദ്യം ഊന്നൽ കൊടുക്കേണ്ടത് ആരോഗ്യ മേഖലയ്ക്കാണ്. ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നാൽ മാത്രമേ അവന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ നമ്മൾ അയാളൊരു ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ ഒരു വോട്ട് കൊടുക്കണമെങ്കിൽ ഈ ആൾ ജീവിച്ചിരുന്നാലേ പറ്റത്തുള്ളൂ. അയാളെ കൊന്നിട്ടാണോ ഒരു വോട്ട് കൊടുക്കേണ്ടത്? അപ്പൊ എന്നെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടും ആരോഗ്യ മേഖലയുടെ കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യേണ്ട, കാരണം പല വാർഡുകളും പല പുതിയ പദ്ധതികളും പല പരിഷ്കാരങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ കൂടെ വരുന്ന പേഷ്യൻസിന്റെ വെൽഫെയറും കൂടെ അവർ മസ്റ്റായിട്ട് നോക്കണ്ടേ. നമ്മൾ പതിനന്തിയോളം പണിയെടുത്ത് അവസാനം ഒന്ന് കലയുടയ്ക്കുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ കൂടെ പേഷ്യൻസിന്റെ ഒരു പേഷ്യൻ ഒരു പേഷ്യൻസിനെ അല്ലെങ്കിൽ കുറച്ച് പേഷ്യൻസിനെ സപ്പോർട്ട് ചെയ്ത് ഹാരി സാറ് സപ്പോർട്ട് ചെയ്ത് തെറ്റൊന്നും ഞാൻ പറയത്തില്ല. കാരണം അദ്ദേഹം ഇത് പറഞ്ഞില്ലെങ്കിൽ ഇത് ഇതേ രീതിയിൽ തന്നെ, കാരണം ഞാൻ അനുഭവസ്ഥനാണ്, ഇവിടെ നടക്കുന്ന ഓരോ പോക്കൃത്തരമല്ലേ നടക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ചാല്, ഇപ്പൊ താങ്കൾ അവിടെ പോയി നോക്കിയാൽ മതി എത്ര പേരെ പുറത്ത് നിൽക്കുന്നതെന്നറിയാമോ? അപ്പോ മേഡം പറഞ്ഞത് ഒരു കാര്യം ശരി തന്നെയാണ്, ഇത്രയേ ഉള്ളൂ. ജനങ്ങള് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വോട്ട് കൊണ്ട് വിജയിക്കുന്ന ഒരു മന്ത്രിസഭ, അത് എക്സ് ഓർ വൈ ഏത് മന്ത്രിസഭയായിരുന്നാലും, ഇപ്പൊ കോൺഗ്രസ് ആയിക്കോട്ടെ, ഇനി ബി ജെ പി ആയിക്കോട്ടെ, ഇടതുപക്ഷമായിക്കോട്ടെ, ഇവർക്കൊക്കെ വോട്ട് വാങ്ങിച്ചിട്ട് നമ്മളെ നമ്മളെ വെൽഫെയർ നോക്കിയില്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ ആരാ? ഇതിനെക്കാളും നല്ലത് പണ്ടത്തെ രാജഭരണം തന്നെയാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ.
നമ്മൾ ആരോഗ്യമന്ത്രിയിലേക്ക് വരുമ്പോ ഈ ഒരു വിഷയത്തിൽ ഒരു അക്ഷരം പോലും മിണ്ടാൻ പോലും തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി ഒന്നുമില്ലെങ്കിലും ഹാരിസിനെ കുറ്റപ്പെടുത്തി വിമർശിച്ചുള്ള ഒരു പ്ര- പ്രതികരണമെങ്കിലും നടത്തി. പക്ഷേ ആരോഗ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ആരോഗ്യമന്ത്രിയെ സംബന്ധിച്ച ഇലയ്ക്കും മുള്ളിനും നടുക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം യജമാനെയും പേടിക്കണം, പ്രജകളെയും പേടിക്കണം. ഈ രണ്ടിനെയും നടുക്ക് നിൽക്കുന്നതാണ് ആര്? നമ്മുടെ ആരോഗ്യമന്ത്രി. അവര് നിസ്സഹായരാണ്. ചെയ്യുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കണമെങ്കിൽ മുഖ്യമന്ത്രി, കാരണം പദ്ധതിയും കാര്യങ്ങളെല്ലാം നടത്തണമെങ്കിൽ ഇതിൽ ഇവരെ മൂന്ന് വകുപ്പും വേണം. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വെൽഫെയർ. വരുന്ന പേഷ്യൻസിന് നമുക്ക് ഈ പറയുന്ന ഒരു യൂറിനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നേരത്തെ ഉണ്ടായിരുന്നു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ട്, അപ്പോൾ ആ കംഫർട്ട് സ്റ്റേഷൻ എടുത്ത് കളഞ്ഞു. പിന്നെ ഒരു ഡോർമെട്രി, അത് പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഒരു നൂറോ നൂറ്റമ്പതോ റുപ്യ വെച്ചിട്ട് മെയിലിനും ഫീമെയിലിനും സെപ്പറേറ്റ് ഓരോ ഒരു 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 ഡോർമെട്രി സംവിധാനം ഒരുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. പിന്നെ വരുന്നവരുടെ ഒരു ക്ലോക്ക് റൂം സൗകര്യം, ലഗേജുകൾ പലരും പല ഫുട്പാത്തിൽ ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങൾ മിസ്സിങ് ആവുന്നുണ്ട്. അപ്പൊ ഈ മിസ്സിങ് ആവുന്ന സ്ഥലം ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ കണ്ടായിരുന്നു, ഒരു ലേഡിയുടെ ഫോൺ മിസ്സായി. അപ്പൊ ഇവർക്കൊരു ക്ലോക്ക് റൂം സൗകര്യം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഇവർ നമ്മളൊന്നും പറയാതെ തന്നെ കുറെ കാര്യങ്ങൾ ഈ വെൽഫെയർ അസോസിയേഷൻ കമ്മിറ്റി ഇവർക്ക് ജനകീയ ഈ മെഡിക്കൽ എന്താ പറയുക ഇവിടുത്തെ മെഡിക്കൽ കോളേജ് ജനകീയ കമ്മീഷനൊക്കെ അവരുടെ ഒരു ഇതൊക്കെ ഉണ്ട്. അവരൊക്കെ ചില തീരുമാനങ്ങൾ എടുത്ത് ഈ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവും. ഈ മണ്ടൻ തീരുമാനങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രധാന കാര്യങ്ങളായി പോകുന്നത്.